അത്ര്യാശ്രമപ്രവേശം. അത്രിതൻ ആശ്രമം പുക്കു മുനീന്ദ്രനെ ഭക്ത്യാ നമസ്കരിച്ചു രഘുനാഥനും. രാമോഹമധ്യ ധന്യോസ്മി മഹാമുനേ, ശ്രീമൽപദം തവ കാണായ കാരണം സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ പരൻ മോക്ഷദനെന്നതറിഞ്ഞു മുനീന്ദ്രനും പൂജിച്ചിതർഘ്യപാദ്യാദികൾ കൊണ്ടു തം രാജീവലോചനം ഭ്രാതൃഭാര്യാന്വിതം. ചൊല്ലിനാൻ ഭൂപലനന്ദനന്മാരോടും ചൊല്ലെഴുമെന്നുടെ പത്നിയുണ്ടത്ര കേൾ. എത്രയും വൃദ്ധ തപസ്വിനിമാരിൽ വന്നുച്ചത്തമയായ ധർമ്മജ്ഞാതബോധന പർണശാലാന്തർഗൃഹേ വസിക്കുന്നിതു ചെന്നു കണ്ടാലും ജനക നൃപാത്മജേ എന്നതു കേട്ടു രാമജ്ഞയാ ജാനകി ചെന്നനസൂയാപദങ്ങൾ വണങ്ങിനാൻ. വത്സേ വരികരികെ ജനകാത്മജേ, സത്സംഗമം ജന്മസാഫല്യമോർക്ക നീ. വത്സേ പിടിച്ചു ചേർത്താലിംഗനം ചെയ്തു തൽസ്വഭാവം തെളിഞ്ഞു മുനിപത്നിയും വിശ്വകർമാവിനാൽ നിർമ്മിതമായൊരു വിശ്വവിമോഹനമായ ദുകൂലവും കുണ്ടലവും അംഗരാഗവുമെന്നിവ മണ്ഡനാർത്ഥമനസൂയ നൽകിയിടിനാൾ. നന്നു പാതിവ്രത്യമാശ്രിത്യ രാഘവൻ തന്നോടുകൂടെ നീ പോന്നതുമുത്തമം. കാന്തി നിനക്കു കുറയായികൊരിക്കലും ശാന്തനാകും തവ വല്ലഭൻ തന്നോടും ചെന്നു മഹാരാജധാനിയകമ്പുക്കു നന്നായി സുഖിച്ചു സുചിരം വസിക്ക നീ. ഇത്തമനുഗ്രഹവും കൊടുത്താദരാൽ ഭർതൃരഗ്രേ ഗമിക്കെന്നയച്ചിടിനാൾ. മൃഷ്ടമായി മൂവരെയും ഭുജിപ്പിച്ചതാ തുഷ്ടി കലർന്ന തപോധനനത്രിയും ശ്രീരാമനോടരുൾ ചെയ്തു ഭവാനഹോ നാരായണനായതെന്നറിഞ്ഞേനഹം. നിൻ മഹാമായ ജഗത്രയവാസിനാം സമ്മോഹകാരിണിയായതു നിർണയം. ഇത്തരമത്രി മുനീന്ദ്രവാക്യം കേട്ടു തത്ര രാത്രൗ വസിച്ചു രഘുനാഥനും.
ദേവനുമാ ദേവിയോടരുളി ചെയ്തിതു തേവമെന്നാൾ കിളിപ്പൈതലക്കാലമേ.
ഗംഗാ നദിയും കടന്ന് രാമലക്ഷ്മണന്മാരും സീതയും കൂടി ആശ്രമങ്ങളിലേക്ക് യാത്രയായി. ഇതുകൊണ്ട് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടത് മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഒരു രാജ്യമാണ് രാമരാജ്യം. രാമൻ്റെ രാജ്യത്ത് മാത്രമേ ഇത്രയേറെ ആശ്രമങ്ങളുള്ളൂ. അങ്ങനെ രാമരാജ്യം, സത്യനിഷ്ഠനായ രാമൻ, സത്യത്തിലും ധർമ്മത്തിലും നിഷ്ഠ തെറ്റിക്കാത്ത രാജൻ രാമൻ, ആ രാമൻ്റെ രാജ്യമാണ് ഭാരതം. അതുകൊണ്ട് തന്നെയാണ് മഹാത്മാഗാന്ധി രാമരാജ്യം സ്വപ്നം കണ്ടത്. അതിന് കാരണം മഹാത്മാഗാന്ധി ചെയ്ത സമരം സത്യാഗ്രഹ സമരം. അതായത് ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്നും തുരുത്താൻ വേണ്ടി വാളെടുത്തില്ല, തോക്കെടുത്തില്ല. പിന്നെ ഏത് സമരം ചെയ്താണ് ആ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് രാജ്യത്തെ ഇവിടെ നിന്നും തുരുത്തിയത് എന്ന് ചോദിച്ചാൽ ആ സമരം ആണ് സത്യാഗ്രഹം, സത്യാഗ്രഹ സമരം. ആ സത്യാഗ്രഹ സമരത്തിന് പ്രേരിപ്പിച്ച സത്യം രാമൻ്റെ സത്യമാണ്. അതാണ് മഹാത്മാഗാന്ധി രാമരാജ്യം സ്വപ്നം കണ്ടത്. അപ്പം സത്യത്തിൽ സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ സത്യ ആഗ്രഹം, സത്യാഗ്രഹം. സത്യ എന്ന് പറഞ്ഞാൽ സത്യം, സത്യം ആഗ്രഹ എന്ന് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ സത്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന സമരമാണ് ഏത് സമരം? സത്യാഗ്രഹ സമരം. അങ്ങനെ സത്യാഗ്രഹ സമരത്തിലൂടെ ബ്രിട്ടീഷുകാരെ തുരുത്തി ഓടിച്ച മഹാത്മാഗാന്ധി ഈ മോഹൻദാസ് കർമ്മചന്ദ് ഗാന്ധിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം മഹത്തായ ആത്മാവിൻ്റെ മഹത്വം അറിഞ്ഞ ഗാന്ധിജിയെയാണ് മഹാത്മാഗാന്ധി എന്ന് ആര് വിളിച്ചു? രവീന്ദ്രനാഥ ടാഗോർ വിളിച്ചു മഹാത്മാഗാന്ധി. അപ്പം മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട രാജ്യമാണ് രാമരാജ്യം. ആ രാമരാജ്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ വായിച്ച് കേട്ടത്. അങ്ങനെ ആദ്യമായിട്ട് പ്രവേശിച്ച ആ ആശ്രമം അത്രി മഹർഷിയുടെ ആശ്രമമായിരുന്നു. അത്രി മഹർഷിയുടെ ഭാര്യയാണ് അരുന്ധതി ദേവി. അവിടെ ചെന്നപ്പോൾ അരുന്ധതി ദേവി പട്ടും വളയും വേണ്ടുന്ന പാരിതോഷികമെല്ലാം സീതാദേവിക്ക് സമർപ്പിക്കുകയും സീതാദേവിയെ സന്തോഷിപ്പിക്കുകയും ജഗന്മയായ സീതാദേവി ആരെന്ന് മനസ്സിലാക്കുകയും ആദിനാരായണനാണ് രാമൻ എന്ന് മനസ്സാ സ്തുതിക്കുകയും ഒക്കെ ആ ആശ്രമത്തിൽ ഉണ്ടായി.